നല്ല പൂ പോലുള്ള ഇഡലിയും സാമ്പാറും തലശ്ശേരി ദം ബിരിയാണിയുമൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന ജപ്പാൻകാർ. ഇങ്ങ് കേരളത്തിലല്ല, അങ്ങ് ജപ്പാനിൽ.
തനി കേരളീയ വിഭവങ്ങൾ ലഭിക്കുന്ന ജപ്പാനിലെ കേരള കിച്ചനെ കുറിച്ചറിയാം ഇനി.
നല്ല നാടൻ ചായ, പഴംപൊരി, ആഹാ അന്തസ്. ഇത് മാത്രമല്ല, മലബാർ ഫിഷ് കറി, കപ്പ, കിഴി പൊറോട്ട, തലശ്ശേരി ദം ബിരിയാണി, അങ്ങനെ മലയാളി രുചികൾ തേടി ജപ്പാൻകാരിങ്ങോട്ടങ്ങ് എത്തുകയാണ്. പുട്ടും കടലയും ചോപ്സ്റ്റിക്കും ഫോർക്കും നൈഫുമില്ലാതെ തട്ടുന്ന ജപ്പാൻകാർ. എത്ര മനോഹരമായ കാഴ്ച! ഇത് ജപ്പാനിലെ കാവാസാക്കിയിലുള്ള കേരള കിച്ചൺ. മലയാളികളുടെ തനി നാടൻ രുചികൾ ആസ്വദിക്കാൻ നിരവധി ജപ്പാൻകാരാണ് ഇവിടെ എത്തുന്നത്. ആതിഥ്യ മര്യാദയുടെ ഭാഗമായി ആദ്യം ഒരു സുലൈമാനി, പിന്നീട് മെനു തെരഞ്ഞ് തങ്ങൾക്കിഷ്ടമുള്ള വിഭവങ്ങളിലേക്ക് അവർ എത്തിച്ചേരുന്നു.
You like Kerala food?
Yes, we like it.
How many times have you been here?
Ten times more.
Ten times more?
കണ്ണൂരുകാരായ രഞ്ജിത് കുമാറും സിജുവുമാണ് ഈ ഹോട്ടലിന്റെ നടത്തിപ്പുകാർ. നാളികേരത്തിന്റെ നാടിന്റെ വിഭവങ്ങൾ നിറഞ്ഞ മനസ്സോടെ ജപ്പാൻകാർ കഴിക്കുന്നത് കാണുമ്പോഴുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണിവർ.
നമ്മളെ കസ്റ്റമർ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ജപ്പാനീസ് ആണ്. അതുപോലെ തന്നെ മലയാളികളായിട്ടുള്ള ഒരുപാട് കസ്റ്റമർ നമുക്ക് ഉണ്ട്.
മഞ്ചാടിമണി കൊണ്ട് നിറച്ച ഓട്ടുരുളി, കഥകളി, തെയ്യം, വാളും പരിചയം, അങ്ങനെ കേരളത്തിന്റെ തനത് സംസ്കാരം വിളിച്ചോതുന്ന പലതും ഇവിടെയുണ്ട്. നല്ല അന്തരീക്ഷവും നാവിനെ തൊട്ടുണർത്തുന്ന ഭക്ഷണവും രുചി മനസ്സിൽ പതിഞ്ഞ ഇവരിൽ പലരും ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്കെത്തി ഇതൊക്കെ നേരിട്ട് ആസ്വദിക്കാനുള്ള ശ്രമത്തിലാണ്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.